എവിടെ? ആരും കാണാനില്ലല്ലോ. വാ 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 വാ. Hi friends, hello. തിങ്കൾ തിങ്കൾ തേരേ വർണ്ണ Hello hello, hi. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഹലോ, ഹായ്. എവിടെ?
Shan guest house, कैसे हो आप? ठीक हूँ। प्रदीप कपूर हेलो जी बोला। Hello, hi hi Pradeep. Shan guest house, smile please. Rahul Malviya, hi hi. Pradeep Patel, are you married? Yeah, me married. Chelada V P ആര്? Hi. Rahul Malviya, hi hi. Shan guest house, love you Bobby. Pradeep Patel, love you Bobby. Ahalya Arjun ചേച്ചി ഞാൻ വന്നു. ഹായ് അഹല്യ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? Anu's world, hi Anu. ഞാൻ വീണ്ടും ഞാൻ വീണ്ടും എല്ലാരും ഫുഡ് കഴിച്ചോ? അനൂസ് വേൾഡ് എന്നെ മറന്നു. ഇല്ലടാ, മറന്നിട്ടില്ല കേട്ടാ. ഞാൻ ഇന്നലെ വീഡിയോസ് കണ്ടിരുന്നു കേട്ടാ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഹലോ വാക്ക്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ എല്ലാരും? അഹല്യ അർജുൻ ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഓ കഴിച്ചു കഴിച്ചു കഴിച്ചു. അമ്പാടി എന്താ ചെയ്യണേ? സുബൈർ പോയി. ഓക്കെ, ലൈക്ക് അടിക്കണേ പോകുമ്പോ.
അനൂസുടെ എന്തൊക്കെയുണ്ട് വിശേഷം? നന്നായിട്ടിരിക്കണ അനുമോളെ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടാ, സുഖം സ്വസ്ഥം. അഹല്യാർജുൻ ചേച്ചിക്ക് എൻ്റെ അനിയന്റെ പേര് മറന്നില്ലല്ലോ. ഇല്ലടാ, ഇന്നലെയല്ലേ പറഞ്ഞത്, ഇന്നലെ മിനിയാന്നിട്ടല്ലേ പറഞ്ഞത് അമ്പാടി എന്നാണ് പേര് എന്നൊക്കെ. കുഞ്ഞു കുട്ടിയാണ്, രണ്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണത്, ഓർമ്മ ഉണ്ട് കേട്ടാ. അമ്പാടി ടി വി കാണുന്നു. എൻ്റെ വക ഒരു ഹായ് പറയ അമ്പാടിയോട്. ലൈക്ക് അടിക്കണേ. അഹല്യ അർജുൻ അതെ, സെക്കൻഡ് സ്റ്റാൻഡേർഡ്. ഇപ്പൊ വെക്കേഷൻ അല്ലേ മോളെ? അഹല്യ ആ ഹായ് പറഞ്ഞു. തിങ്കൾ തിങ്കൾ തേരേറി വർണ്ണ പൂഞ്ചേക്ക്. അനൂസ് വേൾഡ്, എനിക്കുമുണ്ട് ഒരു അനിയൻകുട്ടി കുറുമ്പി, അനിയത്തിക്കുട്ടി കുറുമ്പി, പേര് വാമിക. എത്ര വയസ്സുണ്ട് മോൾക്ക്? അനൂസ് വേൾഡ് വീട്ടിൽ നിന്നും കിങ്ങിണി എന്ന് വിളിക്കും. ഹലോ കിങ്ങിണി കുട്ടി, നിന്റെ വക കിങ്ങിണിക്ക്.
വിധിയറിയാതെ വന്നേ. വാമിക നല്ല പേര്. Vlog, hi hi. Vlog, നീ വർക്കിന് പോവാറില്ല? ഇല്ലടോ, ലീവാണ്, വയ്യാഞ്ഞിട്ട്. അടുത്ത ആഴ്ച തൊട്ട് ഇറങ്ങണമെന്നുണ്ട്. ഈ ഇപ്പൊ എന്താ ചെയ്യണേ? ഞാൻ കുഞ്ഞാറ്റ. അനൂസിന് കുഞ്ഞാറ്റ എന്നാണോ വിളിക്കണേ വീട്ടില്? ഞാൻ പോവട്ടെ, ഒന്നുമില്ല. പ്രദീപ് പട്ടേൽ, ആപ് കഹാ സേ ഹോം? I don't know Hindi. Anu's world, എൻ്റെ ശരിക്കുമുള്ള പേര് അനുഗ്രഹ. നല്ല പേരാണല്ലോ Anugraha. I like it. Soumya Aneesh, hi hi. അറിയാതെ വന്നു നീയും ഞാനും. Anu's world, thank you, thank you.
Anu's world എന്നാ ഓക്കെ ബൈ. ഓക്കെ ബൈ മോളെ, ലവ് you. Anu's world അനിയത്തി ചോദിക്കുന്നുണ്ട് എപ്പോഴാ ചേച്ചി മൈലാഞ്ചി ഇട്ടതെന്ന്. അത് അത് ഒരാഴ്ച മുന്നേ മോളെ ഇട്ടത്, ഒക്കെ പോയി തുടങ്ങിയണ്ടാ. സോൺ ഹാരിസ് ലൈക്ക് തന്നു, thank you John. Anu's അവൾ എന്നോട് ചോദിക്കാൻ പറഞ്ഞതാണ്. കുഞ്ഞു വാവല്ലേ, അതാണ് ഞാൻ ചോദിച്ചായിട്ട് പറയണേ. പോയി ആൾ കുറവാണല്ലോ, കുഴപ്പമില്ല. അനൂസ് അവിടെ അവൾ ഇവിടെയുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. എല്ലാം ശരിയാവും, ശരിയാവണം. അനൂസ് വേൾഡ് ആൾക്കാർ കുറവാണെങ്കിലും ഞാനുണ്ട്. Thank you അനുമോളെ. അച്ഛനമ്മക്ക് എന്ത് ചെയ്യണു? അഹല്യ അർജുൻ ചേച്ചി എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ഒന്ന് സബ് ചെയ്യുമോ? ആ ചെയ്യാലോ. ഞാനുമുണ്ട്. ലൈക്ക് അടിക്കണേ എല്ലാരും. അനൂസ് വേൾഡ് ഞാൻ അനൂസ് വേൾഡ്, അച്ഛൻ പഞ്ചായത്തിൽ ക്ലർക്കാണ്. അതെയോ? അമ്മ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നു. ഗുഡ്. ഇനി ഞാൻ ആറാം ക്ലാസ്സിലേക്ക്. അനിയത്തി രണ്ടാം ക്ലാസ്സിൽ. ആ, കിങ്ങിണിക്കുട്ടി രണ്ടിലാണോ? ഓക്കെ, അടിച്ചു ലൈക്ക്, thank you. അപ്പൊ അമ്പാടി രണ്ടിൽ, കിങ്ങിണിയും രണ്ടിൽ, സെയിം. തിങ്കൾ തേരേറി വന്നു കുറിഞ്ചേക്ക്. അഹല്യ അർജുൻ യൂട്യൂബ് ചാനലിന്റെ നെയിം അഹല്യ അർജുൻ എന്നതാണ്. ഓക്കെ, സെറ്റാക്കാം. അഹല്യ അർജുൻ, അനുമോ അനുമോളെ സ്ഥലം എവിടെയാ? അനുമോൾ കൊല്ലാണെന്ന് തോന്നുന്നു. ഏ, അനു കണ്ണൂര്, അഹല്യ കൊല്ലല്ലേ? എനിക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാ. M S N K D M, hello hello. Ahalya, ആ കൊല്ലം അഹല്യ. ഓക്കെ അനുമോളെ. അനൂസ് വേൾഡ്, കിങ്ങിണിക്കുട്ടി രണ്ടിലാണ്. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് പോവാന്. അഹല്യ അർജുൻ, എന്റെ അനിയൻ അമ്പാടിയും സെയിം ക്ലാസ്. അനൂസ് വേൾഡ്. അഹല്യ എവിടെയാ പ്ലേസ്? അഹല്യന്റെ പ്ലേസ് കൊല്ലത്ത് അല്ല? അല്ല അഹല്യ.
ചേച്ചി ട്രിവാൻഡ്രം അല്ലേ? അല്ല, ഞാൻ മലപ്പുറം. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എന്റെ ബെല്ലൈക്കൺ അമർത്തണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൊല്ലമല്ലേ അഹല്യ? അനു എത്ര പഠിക്കുന്നേ? ഹായ് ഹായ് അനു ആറില്. എന്തരപ്പി ചേച്ചി പഠിക്കുവാണോ? അല്ലല്ല, ഞാൻ പഠിക്കല്ല കേട്ടാ. അനൂസ് വേൾഡ്, നീ എത്രയിലാ? അഹല്യ ആണെങ്കിൽ അഹല്യ ഒമ്പതില്. അഹല്യ ഓക്കെ. അപ്പോൾ അഹല്യ അല്ലേ? അഹല്യ ചേച്ചി. അതെ, അഹല്യ ഒമ്പതിലും അനുമോൾ ആറിലും. യുഡു എക്സ് പി പിന്നല്ലേ വേലിയൊക്കെ ആയിട്ട്. അങ്ങനെയൊന്നും വേണ്ട. അഹല്യ യെസ്, ഞാൻ ഇനി നയൻത്ത്. മാഞ്ചസ്റ്റർ ക്ലാസ്, ഞാൻ സെവൻത്താണ്. അഹല്യ അർജുൻ എന്താണ് അനുമോളെ വേണ്ടാത്തത് പറയ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അനൂസ് വേൾഡ് അപ്പോ ന്യൂജനാണ്. അനൂസ് വേൾഡ് ചേച്ചി ഒന്ന് വിളിക്കാറില്ലേ? ആരെ? അനൂസ്, പക്ഷെ എനിക്ക് എല്ലാവരും ചേച്ചിയാണ്. അനൂസ് വേൾഡ് ഷോർട്ടാക്കി വേഗം നടക്കാൻ വേണ്ടിയാണ് പേര് എഴുതുന്നത്. ഹായ് തരുമോ? എന്ത് ഹായ് തരുമോ? Hi Kuppees world. Like, subscribe, bell icon. Anu's world ചേച്ചി ചേച്ചി അല്ല ഉദ്ദേശിച്ചത്. അഹല്യ ഓ അത് വേണം. ഓ ന്യൂജൻ ഓക്കെ, ബട്ട് ചേച്ചി ചേട്ടാ വിളി അത് വേണം. ആ അത് നല്ലതാ, ഒരു ബഹുമാനം നല്ലതാ. അനൂസ് വേൾഡ് നോ. എന്തടാ അനുമോള് സൂപ്പർ അല്ലേ, അവള് വിളിക്കും. കുപ്പീസ് വേൾഡ് എല്ലാവരും ലൈക്ക് അടിച്ചു, thank you. സബ്സ്ക്രൈബും ചെയ്യണേ. ബഹുമാനമില്ലാതെ ഇല്ല. പിന്നെ അനൂസ് വേൾഡ് ചേട്ടാ ചേട്ടാ കഴുകുന്നതിന് വേണ്ടിയാണ് ചേച്ചി എന്ന്. എന്താ അനുമോൾ ഉദ്ദേശിച്ചത്? മനസ്സിലല്ലോ, ഒന്നും കൂടി തെളിച്ചു പറയോ? ഷോർട്ടായിട്ട് വിളിക്കാനാണെങ്കിൽ ഓക്കെ. അനൂസ് വേൾഡ് ചേച്ചി എഴുതിയത് തെറ്റിപ്പോയതാണ്. അനൂസ് വേൾഡ് thank you ചേച്ചി, ലവ് you.
ലവ് യുടാ. ഞാൻ പോവുകയാണ്. Okay bye. Anu's voice type ചെയ്യുന്നത് കൊണ്ടാണ് തെറ്റിപ്പോകുന്നത്. ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ല കേട്ടാ. അഹല്യ എന്ത് പറ്റി പോണേ ആണ് മോളെ? അനൂസ് വേൾഡ് സോറി. എന്തിന്? അനിൽ അനിൽ നമസ്കാരം. റംസി ഷാജു ഹായ് ചേച്ചി ഹായ്. വന്നവരെല്ലാവരും ലൈക്ക് അടിക്കണേ. അഹല്യ എന്തിനാ സോറി? അറിയില്ല, അനുമോളൊക്കെ സോറി പറയണേ, അവള് പോവാന്നൊക്കെ പറയണേ. അനൂസ് ചേച്ചി എന്ന് വിളിക്കാത്തത് അതിനാൽ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് വിളിക്കണോ വേണ്ടേന്നുള്ളത്. പക്ഷെ അഹല്യക്ക് അത് കേൾക്കണം എന്നൊരാഗ്രഹം, അതുകൊണ്ട് വിളിക്കാൻ പറഞ്ഞതാവും. അനിൽ സിസ്റ്ററിന്റെ വീട് എവിടെ? എൻ്റെ വീട് മലപ്പുറത്ത്. Anu's world okay bye bye മോളെ. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനൂസ് വേൾഡ് ഒന്നുമില്ല. അഹല്യ അത് കുഴപ്പമില്ലടാ. അനിൽ ഞാൻ ഏറ്റുമാനൂർ കോട്ടയം. അതെയോ? അബ്ദുൾ സബൂർ ഹായ്, സുഖാണോ? ആ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ലൈക്ക് ചെയ്യണേ എല്ലാവരും, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെയുള്ള ബെല്ലൈക്കൺ അമർത്തണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അനൂസ് വേൾഡ് ഓ അഹല്യ ചേച്ചി ഓക്കെ അഹല്യ ചേച്ചി. അഹല്യ അർജുൻ ഓ ഓക്കേടാ. Anu's world okay bye dears, ഞാൻ പോവുകയാണ്, ബൈ.
അഹല്യ അർജുൻ ബൈ. അനുമോളെ, മോളൂസ്, അനുമോള് പോയടോ. അനൂസ് വേൾഡ് ബൈ. എല്ലാരും പോയാ? പിന്നെ ഞാനും പോവന്നെയാണ്, ആരുമില്ലല്ലോ. Okay bye. ആരാ ആരെങ്കിലും വന്നാ? ശരി, ഓക്കെ ബൈ.